ജർമ്മൻ പഠിക്കാൻ ഭയങ്കര പാടാണെന്നാണോ വിചാരം? അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നോക്കിക്കേ, ഇംഗ്ലീഷിലെ മൺഡേ ജർമ്മനിൽ മോണ്ടാഗാണ്. കണ്ടോ, ഏകദേശം ഒരുപോലെയല്ലേ? ഇന്ന് നമ്മൾ ജർമ്മനിലെ ദിവസങ്ങളും മാസങ്ങളും വളരെ എളുപ്പത്തിൽ, ശരിക്കും പറഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാൻ പോവുകയാണ്. അപ്പോ നമുക്ക് തുടങ്ങിയാലോ? കണ്ടില്ലേ, ഇതുപോലുള്ള ഒരുപാട് സാമ്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാൾക്ക് ജർമ്മൻ പഠിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ദിവസങ്ങളും മാസങ്ങളും, അതായത് ഡി വോഹൻടാഗയും ഡി മോണാട്ടേയും പഠിക്കാൻ നിങ്ങൾ റെഡിയാണോ? ഓക്കെ, നമ്മുടെ ഇന്നത്തെ യാത്ര ഇങ്ങനെയാണ്. വെറുതെ ബൈഹാർട്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ ആദ്യം ഒരു 3 ഗോൾഡൻ റൂൾസ് പഠിക്കും. പിന്നെ ദിവസങ്ങളും മാസങ്ങളും പരിചയപ്പെടും. അത് കഴിഞ്ഞ് നമ്മൾ പഠിച്ച വാക്കുകൾ വെച്ച് കുറച്ച് സെന്റൻസുകൾ ഉണ്ടാക്കി നോക്കും. ഏറ്റവും അവസാനം നിങ്ങൾക്കിത് മനസ്സിലായോ എന്നറിയാൻ ഒരു കുഞ്ഞു ക്വിസ്. അപ്പോ തുടങ്ങാം. ശരി, അപ്പൊ നമ്മുടെ ഒന്നാമത്തെ സെക്ഷൻ, ആ 3 സുവർണ നിയമങ്ങൾ. സത്യം പറഞ്ഞാൽ ഈ ദിവസങ്ങളും മാസങ്ങളും കാണാപാഠം പഠിക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് ഈ മൂന്നേ മൂന്ന് നിയമങ്ങൾ ഓർത്തുവെക്കുന്നത്. ഇതാണ് നമ്മുടെ സീക്രട്ട് ടൂൾ കിറ്റ്.
അപ്പോൾ നമ്മുടെ ടൂൾ കിറ്റിൽ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. ഒന്നാമത്തേത് Capitalization, എപ്പോഴും വലിയ അക്ഷരം ഉപയോഗിക്കണം. രണ്ടാമത്തേത് Gender, ഇത് കാര്യങ്ങൾ ഭയങ്കരമായി സിമ്പിളാക്കും. മൂന്നാമത്തേത് പ്രെപ്പോസിഷൻസ്, അതായത് ഓൺ, ഇൻ പോലെയുള്ള വാക്കുകൾ എവിടെ ചേർക്കണമെന്ന് നോക്കാം. നമുക്ക് ഓരോന്നായിട്ട് വിശദമായിട്ട് നോക്കാം.
നമ്മുടെ ആദ്യത്തെ നിയമം സിമ്പിളാണ്, പക്ഷെ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ജർമ്മനിൽ ദിവസങ്ങളുടെയും മാസങ്ങളുടെയും പേരുകൾ എപ്പോഴും, ഒരു സംശയവും വേണ്ട, എപ്പോഴും വലിയ അക്ഷരത്തിൽ തന്നെ തുടങ്ങണം. അതുകൊണ്ട് ചെറിയ എം വെച്ച് മോണ്ടാഗ് എന്ന് എഴുതിയാൽ തെറ്റാണ്. വലിയ എം വെച്ച് മോണ്ടാഗ് എന്ന് തന്നെ എഴുതണം. ഇത് മറക്കല്ലേ? രണ്ടാമത്തെ നിയമം കേട്ടാല് നിങ്ങൾക്കിപ്പോ ശരിക്കും സന്തോഷമാകും. ജർമ്മനില് എല്ലാ ദിവസങ്ങൾക്കും മാസങ്ങൾക്കും ഒരേ ഒരു ജെൻഡറേ ഉള്ളൂ. അത് മാസ്കുലൈൻ ആണ്. അതായത് അവയുടെ ആർട്ടിക്കിൾ എപ്പോഴും ഡെയർ ആയിരിക്കും. Der Montag, der Dienstag, der Januar, der Mai. ഒന്നും ആലോചിക്കാനില്ല, എല്ലാം ഡെയർ ആണ്. എങ്ങനെയുണ്ട്? സിമ്പിൾ അല്ലേ?
ഇനി നമ്മുടെ അവസാനത്തെ ഗോൾഡൻ റൂൾ പ്രിപ്പോസിഷനുകളെക്കുറിച്ചാണ്. ഇതും വളരെ എളുപ്പമാണ്. ഒരു ദിവസത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ എപ്പോഴും am എന്ന് ഉപയോഗിക്കുക. ഒരു മാസത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ im ഉപയോഗിക്കുക. ഒരു പാട്ടുപോലെ ഓർത്തുവെച്ചാൽ മതി, ദിവസങ്ങൾക്ക് am, മാസങ്ങൾക്ക് im, അത്രയുള്ളൂ.
ആ നിയമങ്ങളൊക്കെ മനസ്സിലുണ്ടല്ലോ അല്ലേ? എങ്കിൽ വാ, നമുക്ക് ആഴ്ചയിലെ ദിവസങ്ങളിലേക്ക് കടക്കാം. ജർമ്മനിൽ ഇതിനെ Die Wochentage എന്നാണ് പറയുക. നമുക്ക് നോക്കാം. ദിവസങ്ങൾ പഠിക്കുന്നതിനു മുൻപ് ഒരു ചെറിയ ക്ലൂ തരാം. മിക്കവാറും എല്ലാ ദിവസങ്ങളിലെയും അവസാനം ടാഗ് എന്ന വാക്കുണ്ടാകും. ജർമ്മനിൽ ടാഗ് എന്ന് പറഞ്ഞാൽ ഡേ എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷെ കൂട്ടത്തിൽ ഒരാൾ മാത്രം സ്പെഷ്യലാണ്. അയാളുടെ പേരിന്റെ അവസാനം ടാഗ് ഇല്ല. അതേതാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുമോ എന്ന് നോക്കാമല്ലോ.
ഓക്കെ, ഇതാ ദിവസങ്ങൾ. ഞാൻ പറയുമ്പോ കൂടെ പറയാൻ ശ്രമിക്കണേ. Montag, Dienstag, Mittwoch. ഒരു മിനിറ്റ്, അവിടെ ടാഗ് ഇല്ലല്ലോ. Donnerstag, Freitag, Samstag, Sonntag. ആ ടാഗ് എന്ന വാക്ക് അവസാനം വരുന്നത് ശ്രദ്ധിച്ചില്ലേ? അപ്പൊ ഏതാണ് ആ കൂട്ടത്തിൽ പെടാത്ത ആൾ?
കിട്ടിയോ? അതെ, അത് മിറ്റ്വോഹാണ്. അതിൽ ടാഗ് എന്ന വാക്കില്ല. അതിന്റെ കാരണം ഭയങ്കര രസമാണ്. മിറ്റ്വോഹ് എന്ന വാക്കിന്റെ അർത്ഥം ആഴ്ചയുടെ മധ്യം അഥവാ മിഡ് വീക്ക് എന്നാണ്. അതുകൊണ്ടാണ് അതിന് ആ പേര് വന്നത്. ഈ ഒരർത്ഥം ഓർത്തുവെച്ചാൽ മതി, ആ വാക്ക് നിങ്ങൾ ജീവിതത്തിൽ മറക്കില്ല.
ദിവസങ്ങൾ നമ്മൾ പഠിച്ചെടുത്തു, അല്ലേ? ഇനി നമുക്ക് മാസങ്ങളിലേക്ക് കടക്കാം. ജർമ്മനിൽ Die Monate. സത്യം പറഞ്ഞാൽ ഇത് ദിവസങ്ങളെക്കാളും എളുപ്പമാണ്.
ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും എളുപ്പമാവുന്നത്. മാസങ്ങളുടെ പേരുകളൊന്ന് കേട്ടു നോക്കിക്കേ. ജനുവരി, ഫെബ്രുവരി, മാർച്ച്. കണ്ടില്ലേ, ഇംഗ്ലീഷുമായിട്ട് നല്ല സാമ്യമില്ലേ? ഉച്ചാരണത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഇത് പഠിക്കാൻ ഒരു പണിയുമില്ല. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഉച്ചാരണക്കാര്യം ശ്രദ്ധിക്കണം. ജർമ്മനിയിൽ ജെ എന്ന അക്ഷരം കണ്ടാൽ നമ്മൾ മലയാളത്തിലെ യാ എന്ന ശബ്ദമാണ് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് ജാനുവരി എന്നത് യാനുവാർ എന്നും ജൂലൈ എന്നത് യൂലി എന്നുമാണ് പറയേണ്ടത്. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ ജർമ്മൻ കേൾക്കാൻ നല്ല രസമുണ്ടാകും.
ഗംഭീരം! അപ്പൊ ദിവസങ്ങളും മാസങ്ങളും നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്. ഇനി ഏറ്റവും രസകരമായ ഭാഗത്തേക്ക് കടക്കാം. നമ്മൾ ഇപ്പോ പഠിച്ച കാര്യങ്ങളെല്ലാം വെച്ച് സ്വന്തമായി ജർമ്മൻ വാക്യങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. റെഡിയല്ലേ?
ഒരു സെന്റൻസ് ഉണ്ടാക്കാനുള്ള ഫോർമുല ഇതാ, വളരെ സിമ്പിളാണ്. ആദ്യം സബ്ജക്റ്റ്, അതായത് ആരാണ് കാര്യം ചെയ്യുന്നത് എന്ന് പറയുക. പിന്നെ വേർബ്, അതായത് എന്ത് ചെയ്യുന്നു എന്ന്. അതിനുശേഷം നമ്മുടെ പ്രപ്പൊസിഷൻ, അവസാനം സമയവും. നമുക്കൊരു ഉദാഹരണം നോക്കാം, അപ്പൊ ക്ലിയർ ആകും. ഇപ്പൊ നോക്കൂ, ഞാൻ തിങ്കളാഴ്ച വരുന്നു എന്ന് പറയണം. ജർമ്മനിലത് Ich komme am Montag എന്നാണ്. കണ്ടോ, മോണ്ടാഗ് ഒരു ദിവസമായതുകൊണ്ട് നമ്മളവിടെ ആം എന്നുപയോഗിച്ചു. നമ്മൾ നേരത്തെ പഠിച്ച മൂന്നാമത്തെ ഗോൾഡൻ റൂള് ഇവിടെ കറക്റ്റായിട്ട് വന്നോ?
ഇനി മാസത്തിന്റെ കാര്യമോ? എന്റെ ജന്മദിനം മെയ് മാസത്തിലാണ്. ഇത് പറയാൻ Mein Geburtstag ist im Mai എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ mai ഒരു മാസമായതുകൊണ്ട് നമ്മൾ im ഉപയോഗിച്ചു. കണ്ടില്ലേ, ആ നിയമങ്ങൾ ഓർത്തുവെച്ചാൽ പിന്നെ ഒരു കൺഫ്യൂഷനും വരില്ല.
അപ്പോ നമ്മൾ ഏകദേശം എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഊഴാണ്. നമ്മളിപ്പോ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ എന്ന് സ്വയം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഒരു ചെറിയ ചലഞ്ച്. ചോദ്യം ഇതാണ്: ജൂലി എന്ന മാസത്തിന്റെ പേരിന് മുൻപ് നമ്മൾ എന്തുപയോഗിക്കും? ഓപ്ഷൻ എ ആം അതോ ഓപ്ഷൻ ബി ഇം ആണോ? നമ്മുടെ ആ മൂന്നാമത്തെ ഗോൾഡൻ റൂൾ ഒന്ന് ഓർത്തു നോക്കിക്കേ. ഉത്തരം സിമ്പിളാണ്. ശരിയായ ഉത്തരം കിട്ടിയോ? എങ്കിൽ വേഗം താഴെ കമന്റ് ചെയ്യൂ, ഞാൻ നോക്കട്ടെ. നിങ്ങൾക്കിത് വളരെ എളുപ്പത്തിൽ മനസ്സിലായി കാണുമെന്ന് എനിക്കുറപ്പുണ്ട്. അപ്പോ അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം. അതുവരെ നന്നായി പ്രാക്ടീസ് ചെയ്യുക. Auf Wiedersehen!